ഇതൊക്കെ കഴിഞ്ഞു. എത്ര നേരം ചെറുപ്പമായിട്ടിരിക്കുന്നു. അമ്മൂമ്മയാണോ? ഇപ്പൊ അമ്മൂമ്മ വരെ കാലമാ.
ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഏത് രീതിയിലാണോ ഭഗവാൻ നിശ്ചയിച്ചത് ആ രീതിയിലുള്ള അനുഭവങ്ങളൊക്കെ കിട്ടട്ടെ.
ഒന്ന്, രണ്ട്, വന്നോണ്ടിരിക്കുന്നു. ഇതും തോന്നും. ഇതൊരു സ്ത്രീയാ.
സ്ഥാനാർത്ഥിയാ, പള്ളിക്കട സ്ഥാനാർത്ഥി, പള്ളക്കട സ്ഥാനാർത്ഥി, പള്ളക്കട സ്ഥാനാർത്ഥി. ഇത് മാത്രമേ ഞാൻ പോയത് കണ്ടായിരുന്നു. നമ്മൾ ആറാട്ട് പോണ വഴിയാണ്.
ആ ആ പിന്നെ ഒരു വണ്ടി വന്നു. ആ വണ്ടി രണ്ട് സ്ത്രീകൾ ഇറങ്ങി. ഇനി മൂന്ന് കൂടെ.
ശരി.
ഇതാ ഇനിയും വരുന്നു വണ്ടി. ഇത് രസം തോന്നുന്നു, വണ്ടികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, ആരും ഇറങ്ങുന്നില്ല.
ഇറങ്ങി, അതിനകത്ത് തന്നെ ഇറങ്ങിയത്.
One more lady, three ladies. വരൂ വരൂ, വെളിയിൽ അങ്ങനെ നിൽക്കണ്ട. വള്ളക്കടവ് ഫ്ലൈ ഓവർ, ഫ്ലൈ ഓവറിന്റെ സ്ഥാനാർത്ഥിയാണ് നമ്മുടെ ആറാട്ട് എഴുന്നള്ളത്ത്. അതെ, ഇതാ ഇനിയും അതും സ്ഥാനാർത്ഥിയാണോ? അകത്തോട്ട് വരൂ. പക്ഷെ നിങ്ങളെ എല്ലാരും കൂടെ എങ്ങനെ അകത്തോട്ട് കൊണ്ടുപോകുന്നുണ്ടോ എനിക്ക് അറിഞ്ഞൂടാ, സ്ഥലമില്ല.
കോമൺ ആയിട്ട് തമ്പിട്ട് ഇവിടെ നിന്ന്.
എല്ലാരും വരട്ടെ, അത് പുരുഷനാണ് ക്യാമറയുണ്ട്. ഇങ്ങനെ കയറി നിൽക്കൂ. ഇവിടെ കയറി നിന്നാൽ നിങ്ങളുടെ ഒരു പടം എടുത്ത് കഴിഞ്ഞാൽ നിങ്ങളെ അകത്തോട്ട് കൊണ്ടുപോകും. ഇവിടെ ചേച്ചിയാണ്. കാറുകളിങ്ങനെ അനവധി വന്നുകൊണ്ടിരിക്കുന്നു. But we don't see the സ്ഥാനാർത്ഥിസ്. അതെ, ഇവർ രണ്ടുപേരും. അതെ, ഇനി മൂന്നുപേരും കൂടെ ഉണ്ട്. കുഞ്ഞ് ഏത് നിങ്ങൾ എടുത്ത് മതിയായോ? അങ്ങനെ അവരെ അകത്തുകൊണ്ടൊന്ന് ഇരുത്തട്ടോ. വേണമെങ്കിൽ എഴുതും പേപ്പറിൽ, ഞങ്ങളെ വെളിയിൽ നിർത്തി. അത് ചേച്ചി. ഓഹോ, ഭഗവാനെ, ഇദ്ദേഹത്തിന് കുറച്ച് കഷ്ടകാലമാണ്. സ്ഥാനാർത്ഥിക്ക് കിട്ടുകയാണെങ്കിൽ പിന്നെ വീട്ടിലെ കാര്യമൊന്നും കുറെ കിടന്നിട്ട് പോകില്ല. കുട്ടികള് അവരെന്ത് ചെയ്യുന്നു? മാരേജൊക്കെ കഴിഞ്ഞു. ഇവരെല്ലാം ചെറുപ്പമായിട്ടിരിക്കുന്നു. അമ്മൂമ്മയാണോ? ഇപ്പൊ അമ്മൂമ്മമാരെ കാലമാണ്. ഞങ്ങൾ അമ്മൂമ്മമാരൊക്കെ ചെറുപ്പമായിട്ട് വരിക. എന്തായാലും ഇവരെ ഞങ്ങൾ അകത്ത് കൊണ്ടുവന്നിരുത്തട്ടോ, മറ്റേവര് വരുന്നവരെ.
മറ്റേ ഇനി ആരാ?
സത്യമായിട്ടും അവർ വരുന്നുണ്ടോ? ആ ചുമന്ന ഉടുപ്പിട്ട ആളാണ് പറഞ്ഞത് നമ്മുടെ അടുത്ത്, അവര് പുറപ്പെട്ടു എന്ന്.
ശാസ്ത്രം
ആ ചുമന്ന ചുമന്ന
ആരാ വന്നു?
മധു,
ടീഷർട്ട് ഇട്ട
ആ വന്നു വന്നു,
ശബരി, പിന്നെ നമ്മുടെ സുനിലേട്ടൻ വന്നു.
അവരെല്ലാരും വന്നു. സുനിലാണ് ഇപ്പൊ വന്നു.
ഇപ്പൊ വന്നിട്ട്
എനിക്കൊരു വിഷമമുണ്ട് ഇവരെ ഇങ്ങനെ നിർത്തുന്നു അവരെ. പക്ഷെ നിങ്ങൾ ഇത്രയും പേര് വന്നോണ്ടാണ് നമുക്ക് സ്ഥലമില്ലാതെ വന്നത്. നിങ്ങൾക്ക് അകത്ത് കിടന്നിരിക്കണോ?
ഇല്ല,
അല്ല, അകത്ത് കിടന്ന് നിൽക്കണോ? വേണ്ട.
ഇതായിരിക്കും കംഫർട്ടായിരിക്കും നമുക്ക് സ്പേസ്.
ഞങ്ങൾക്ക് സന്തോഷമായി ഇവിടെ വരാൻ പറ്റിയത്.
അതെ, പക്ഷെ ഇവർ ഈ ക്യാമറ വെച്ചോണ്ടിരിക്കുന്നവരെ അവർ നാളെ എഴുതും, ഞങ്ങൾ കൊട്ടാരത്തിൽ പോയിട്ട് ഞങ്ങൾക്ക് ഇരിക്കാൻ ഒരു കസേര പോലും തന്നില്ല അവര്.
അത് ഇവരല്ല, ഇവരൊക്കെ ക്യാമറമാനാ.
അല്ല, അവരെ ചാനലോ നിങ്ങളെ പേപ്പറോ ടി വിയോ ചാനലോ യൂട്യൂബോ എന്തോന്നാണ്?
ഞാൻ യൂട്യൂബ് അജിതാസ് വേൾഡ്.
അപ്പൊ അതിൽ യൂട്യൂബിൽ വരും, നമ്മളെ കാണും.
ആ, വരും വരും, അതിലേക്കാണ് ഞാൻ എടുക്കുന്നത്. ഓ, കാണും.
കൊട്ടാരത്തിൽ പോയിട്ട് ഞങ്ങൾക്കൊരു കസേര പോലും തന്നില്ല ഇരിക്കാനായിട്ട്, ഞങ്ങളെ മുറ്റത്ത് നിർത്തി.
അല്ല, അവര് പറയുന്നത് എപ്പോഴും അങ്ങനെയാണല്ലോ.
ആ
ഒരുപാട് പേരുള്ളതുകൊണ്ട് അവര് തന്നെ പറയും ഞങ്ങൾക്ക് ഇവിടെ നിന്നാൽ മതി.
ആ
എത്ര ആര് വന്നിട്ടുണ്ട്, ഒരുപാട് പേര് വന്നിട്ടുണ്ട്.
ആ എന്ത് പറയാനുള്ളെങ്കിൽ ഇത് കൂടെ പറയാം, വരും.
ഒന്നും പറയാനില്ല. നമ്മുടെ തിരുവനന്തപുരം നന്നായിട്ട് വരണം. ആരെ ആർക്ക് കിട്ടുകയാണെങ്കിലും
ആ
നമ്മുടെ അനന്തപുരിക്ക് ഐശ്വര്യവും വൃത്തിയും അച്ചടക്കവും ഒക്കെ ഉണ്ടാകണം. ആര് വന്നാലും.
എനിക്കിത്രേ പറയാനുള്ളൂ.
പൈതൃക ആയിട്ട് ഓരോന്ന് ഇടിച്ചിടുന്നു.
അതെ, കോട്ടകളെല്ലാം ഇടിഞ്ഞ്
ഇടിക്കുന്നതേ ഇടിക്കുന്നത് രണ്ട് രണ്ട് മണിക്കൂർ, ഇരുന്നൂറ് വർഷത്തെ ചരിത്രം. ഇപ്പൊ ആരോ പറഞ്ഞു ജനറൽ ഹോസ്പിറ്റലിലെ ആ കെട്ടിടം ഇടിക്കാൻ ശ്രമിക്കുന്നു എന്ന്. ശരിയാണോ? ജനറൽ ഹോസ്പിറ്റലിലെ പഴയ കെട്ടിടം, നൂറ് വർഷത്തിൽ കൂടുതലായ കെട്ടിടം.
ആ ഫ്രണ്ടിൽ കയറാൻ പാടില്ല.
കന കനകക്കുന്ന് എന്ത് ചെയ്തു? കനകക്കുന്നിന്റെ അകത്ത്
You are not our wall. അതറിയാം.
വലിയ ചുമതലയാണ്.
വനിതാ കാൻഡിഡേറ്റ്സിനെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ.
അവരെല്ലാവരും വന്നു എന്നുള്ളതേ ഉള്ളൂ.
നല്ലൊരു കാര്യമാണ്.
വീണ വായിച്ചു സന്ധ്യയാണ്, സന്ധ്യയാണ്. അത് ഒരു ഒരു I P S വീണ വായിച്ചു. എന്തായാലും എല്ലാവരും നന്നായി വരട്ടെ. നിങ്ങളൊക്കെ ഇവരെ ഇവരൊക്കെ ജയിച്ചു വരുമ്പോ ഇമാര് കൊണ്ടു കൊടുക്കാൻ വരണം.
ചെറിയ
ചേട്ടാ ചേട്ടാ
വാഴ വാഴ മരച്ചിനി എല്ലാം കുത്തി കളയും. ഞാനിവിടെ കോവിഡ് സമയത്ത് വന്നതാ. ശരി കുട്ടികളെ, എല്ലാവർക്കും നമസ്കാരം.
മൈക്ക്.
Have a nice day. പുതിയൊരു എലക്ഷൻ വരികയാണ്, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങൾ ഇത്രയും വർഷം ജനിച്ചു വളർന്ന അനന്തപുരിക്ക് ആര് വന്നാലും നന്മയുണ്ടാക്കണം, നല്ലത് വരണം. ചവറ മാലിന്യങ്ങൾ ഇതൊക്കെ പോണം, തെരുവുനായിൻ്റെ ഉപദ്രവം, സിഗ്നലുകൾ വർക്ക് ചെയ്യാതിരിക്കുക, ഇതെല്ലാം ശരിയാക്കി തിരുവനന്തപുരം ഒരു മനോഹരമായ ജീവിക്കാനുള്ള ഒരു സ്ഥലം ആക്കി തീർക്കണം. ആര് ജയിച്ചാലും എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.
ഈ തലസ്ഥാനത്ത് പ്രധാനപ്പെട്ട പ്രശ്നം ഈ തെരുവുനായ പ്രശ്നം ആണെന്നാണോ?
അല്ല, ഏറ്റവും വലിയ പ്രശ്നം ഗാർബേജ്, മാലിന്യം. അതാണ് എൻ്റെ കാഴ്ചപ്പാടിൽ ഏറ്റവും കൂടുതൽ. മലയാളി കാലത്ത് കുളിക്കും, വൈകിട്ട് മേലിടും, രണ്ടു നേരം ഡ്രസ്സ് മാറും, നമ്മുടെ ചവറ് കൊണ്ടുവന്ന് വല്ലോൻ്റെയും കോമ്പൗണ്ടിലിടും, ഇല്ലെങ്കിൽ റോഡിലെറിയും. ആ മാലിന്യം മാറ്റണം, പിന്നെ ഉള്ളു തെരുവുനായ. ഇപ്പം ആരും രാവിലെ നടക്കാൻ പോകുന്നില്ലല്ലോ തെരുവുനായനെ പേടിച്ച്. ഞങ്ങൾക്ക് തെരുവുനായല്ല, ഇവിടെ ഒരു പന്നിയുണ്ട്, ഒരു കാട്ടുപന്നിയുണ്ട്. ഈ കോവിഡ് സമയത്ത് വന്നത് കാട്ടുപന്നി. അതുകൊണ്ട് വാഴ മരച്ചീനി എല്ലാം കുത്തി ഇളക്കുക. അല്ലാതെ കോർപ്പറേഷൻ.
ചെയ്യാം ഇവിടെ പാർട്ടിയാണ്.
ഈ സംസ്ഥാന സർക്കാർ ഈ മാലിന്യം ആ, നിർമ്മാർജ്ജനത്തിനായി നിരവധി പദ്ധതികൾ നടപ്പാക്കുന്നുണ്ട്. അതിൽ വളരെ മുന്നോട്ട് പോയെന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. പക്ഷെ ഇതൊന്നും ആ, പ്രാ- പ്രായോഗിക തലത്തിൽ വരുന്നില്ല എന്നുള്ളതാണോ ഉദ്ദേശിക്കുന്നത്?
നമ്മൾ സർക്കാരെന്ന് പറഞ്ഞാൽ സർക്കാർ ഇസ് ഒരു ഒരു ബോഡി, അല്ലാതെ അവർ വന്ന് മാലിന്യം വാരാൻ പോകുന്നു ഇല്ല. നമ്മളാണ് ഓരോരുത്തരും ഇവിടെ താമസിക്കുന്ന ഓരോ വീട്ടിലുള്ളവരും ശ്രദ്ധിക്കണം. അത് കുട്ടികളെ അഞ്ചു വയസ്സിൽ സ്കൂളിൽ പോകുന്ന സമയം തൊട്ട് പറഞ്ഞു കൊടുക്കണം, മാലിന്യം വലിച്ചെറിയരുത്, ഒരു മുട്ടായി തിന്നാൽ അതിൻ്റെ പേപ്പർ റോഡിൽ എറിയരുത്, അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കണം. അല്ലാതെ നമ്മളെല്ലാം സർക്കാരിൻ്റെ കുറ്റം പറഞ്ഞുകൊണ്ട് കാര്യമില്ല. നമ്മളാണ് ചെയ്യേണ്ടത്, നമ്മളാണ് അതിന് ഉത്തരവാദിത്വം.
ഈ മാലിന്യ പ്രശ്നം കഴിഞ്ഞാൽ പിന്നുള്ളത് തെരുവുനായ പ്രശ്നമാണ്.
തെരുവുനായ പ്രശ്നമുണ്ട്, നല്ലോണം ഉണ്ട്. ഇവിടെയൊക്കെ കയറി വരാറുണ്ട് ചിലപ്പോൾ പട്ടികൾ. പക്ഷെ നമ്മൾ ഇതുവരെ ആരെയും ഉപദ്രവിച്ചിട്ടില്ല, എങ്കിലും വരാറുണ്ട്. നമുക്ക് ബേസിക്കലി ഒരു അച്ചടക്കം വരണം, നമുക്കൊരു സെൽഫ് ഡിസിപ്ലിൻ വരണം. ഇപ്പൊ വണ്ടി വണ്ടി കൊണ്ടു നിർത്താൻ പാടില്ല സ്ഥലത്ത് നിർത്തും, വൺ വേ കൂടെ ചുറ്റി വരും. ഇതൊന്നും ആ വെട്ടിമുറിച്ച് കോട്ട വെട്ടിമുറിച്ച് കോട്ട വൺ വേ കൂടെ എല്ലാം തെറ്റായ വഴി കൂടെ വണ്ടികൾ വരിക. അപ്പൊ ഇതൊക്കെ നമ്മൾ തന്നെത്താനെ മനസ്സിലാക്കി ചെയ്യണം. നമുക്കൊക്കെ കേരളം വിദ്യാഭ്യാസമുള്ള സംസ്ഥാനമാണ്. അപ്പം നമ്മളത് അറിഞ്ഞ് വേണ്ട രീതിക്ക് കൈകാര്യം ചെയ്യാനായിട്ട് എല്ലാവരും, ഈ നിൽക്കുന്ന നമ്മളെല്ലാവരും അതിനു വേണ്ടി പ്രവർത്തിക്കണം. എല്ലാവർക്കും നന്ദി.
രീതിക്ക് ഇപ്പൊ എന്താ ആശംസ പറയാനാ?
ജനതയ്ക്കല്ല, നമ്മുടെ സ്ഥാനാർത്ഥികൾക്ക്.
ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഏത് രീതിയിലാണോ ഭഗവാൻ നിശ്ചയിച്ചത് ആ രീതിയിലുള്ള അനുഭവങ്ങളൊക്കെ കിട്ടട്ടെ. നാടിനു വേണ്ടി ജയിച്ചാലും ജയിച്ചില്ലെങ്കിലും നാടിനു വേണ്ടി പരിശ്രമിക്കുക. മാലിന്യത്തിനെ പറ്റി പറഞ്ഞു, മനസ്സിന്റെ മാലിന്യം മാറ്റിക്കൊണ്ട് നാടിന്റെ മാലിന്യം മാറ്റാനായിട്ട് ശ്രമിക്കുക. അത് ജയവും തോൽവിയും ഒക്കെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. എല്ലാവർക്കും ജയിക്കാൻ ഒക്കില്ല, ഒരാൾക്കേ ജയിക്കാൻ ഒക്കൂ. അപ്പൊ അതൊരു തോൽവിയായിട്ടൊന്നും ആരും കരുതണ്ട. ജയം നല്ലത് തന്നെ, പക്ഷെ എന്തായാലും നാടിന് വേണ്ടി പരിശ്രമിക്കുക. എങ്ങനെയാണെങ്കിലും നിങ്ങൾക്കൊക്കെ ഒരുപാട് കഴിവുള്ള സ്ത്രീകളാണ്. അപ്പൊ ആ കഴിവ് ഈ മണ്ണിന് വേണ്ടി ഉപയോഗിക്കണേ എന്ന് മാത്രം. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.
ശരി കുട്ടികളെ, അങ്ങനെ ആട്ടെ. അടുത്ത അടുത്ത ഘട്ടത്തിലേക്ക് പൊക്കോളൂ. ആ ആ.
ചേട്ടാ, എന്താണ് ജനങ്ങളോട് ഈ ഒരു നിമിഷത്തിൽ പറയാനുള്ളത്? ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിരിക്കുന്ന ഒരു സമയം കൂടെയാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ്.
അതെ.
തിരുവനന്തപുരത്തുകാർക്ക്, പ്രത്യേകിച്ച് കവടിയാറിലെ ജനങ്ങൾക്ക് എന്താണ് പ്രതീക്ഷിക്കുന്നത്?
അല്ല, കവടിയാർ ജനങ്ങൾ മാത്രമല്ല, ഈ ആ, തിരുവനന്തപുരം മൊത്തം ഈ നൂറ് നൂറ്റൊന്ന് വാർഡുകളിലും ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന ബി ജെ പിയിലാണ്. കാരണം തിരുവനന്തപുരത്തിന്റെ നാളിതുവരെയുള്ള അവസ്ഥ ജനങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയൊരു മാറ്റം, നമ്മുടെ ഏഹ്, രാജീവ് ചന്ദ്രശേഖർജിയുടെ മാറാത്തത് ഇനി മാറും എന്നുള്ള ആപ്തവാക്യം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ജനം പൊതുസമൂഹം ആഗ്രഹിക്കുകയാണ്. ബി ജെ പി മാത്രമല്ല, പൊതുസമൂഹം ഒട്ടാകെ അതൊരു മാറ്റം തിരുവനന്തപുരത്ത് വേണം. തിരുവനന്തപുരത്തിന്റെ പഴമയുടെ ആ ഒരു പ്രൗഢി വീണ്ടും നിലനിർത്തണം. മറ്റു വിഷയങ്ങൾ, നിരവധി വിഷയങ്ങളുണ്ട്. നമുക്ക് ഓരോ വിഷയങ്ങൾ പറയുകയാണെങ്കിൽ അതിന് സമയം ആ, തികയത്തില്ല. അത്രയധികം നിരവധി വിഷയങ്ങളുള്ള ഈ ഈ തലസ്ഥാന ജില്ലയിൽ പെട്ട തിരുവനന്തപുരം നഗരസഭയിൽ പത്ത് പത്ത് പന്ത്രണ്ട് ലക്ഷത്തിലേറെ വരുന്ന പൊതുജനത്തിനെ സേവിക്കുക, അവരുടെ അവരുടെ ബേസിക് ആയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്ക് കുറച്ചുകൂടെയൊക്കെ കുറെ കൂടെയൊക്കെ ഇപ്പം ഒന്നുമില്ലാതെ തന്നെ പറയാം, ആ, നല്ല രീതിയിലുള്ള അവർക്ക് അടിസ്ഥാന സൗകര്യം ഒരുക്കി കൊടുക്കുക. അപ്പോൾ എല്ലാ വിഷയങ്ങളും ജന ജനങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ വിഷയങ്ങളും ചെയ്തു കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഒരു നഗരസഭയ്ക്കാണ്. അപ്പോൾ ആ നഗരസഭയുടെ ഭരണ നേതൃത്വം എത്രത്തോളം ശക്തമാവും, എത്രത്തോളം ആത്മാർത്ഥ പ്രവർത്തിക്കും, എത്രത്തോളം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. ആ വസ്തുത മനസ്സിലാക്കിക്കൊണ്ടാണ് ബി ജെ പിയുടെ നൂറ്റൊന്ന് വാർഡുകളിലും സ്ഥാനാർത്ഥികൾ നിർ- നിശ്ചയിച്ചിരിക്കുന്നത്.
ഇങ്ങനൊരു ഒരു പ്രതികരണം ഉണ്ടായപ്പോൾ ഞാനത് കറക്റ്റ് ചെയ്തു. ഞാൻ എപ്പോഴും അതിജീവിതയ്ക്ക് എപ്പോഴും ഇപ്പോഴും ഒരു പോലീസ് ഓഫീസർ, ഒരു അമ്മ എന്നുള്ള നിലയിൽ ഞാൻ എപ്പോഴും അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ്.